അത്യധികം സന്തോഷത്തോടും ഇതിലധികം അഭിമാനത്തോടും കൂടി Rotary Club of Alleppey East സമർപ്പിക്കുന്ന ഈ പുരസ്കാരം ഞാൻ ഏറ്റുവാങ്ങുന്നു. ഇത് എൻ്റെ സാഹിത്യ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ബഹുമതിയും അംഗീകാരവുമായി കരുതി ഇതിൻ്റെ ഭാരവാഹികളോട് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നു. സാമൂഹിക തലത്തിലെ വിവിധ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രഗത്ഭമതികളാണ് എൻ്റെ മുൻപിൽ ഇരിക്കുന്നത് എന്നെനിക്കറിയാം. ആ അറിവും പിന്നീടിത് കയറിൻ്റെ നഗരമാണല്ലോ എന്ന അറിവും എൻ്റെ ചിന്തയ്ക്ക് പിരിമുറുക്കം വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ ചിന്തയിൽ പിരിമുറുക്കം വർദ്ധിക്കുമ്പോൾ എനിക്ക് ആശ്വാസം നൽകുന്നത് എൻ്റെ പൊന്ന് അമ്മ എൻ്റെ അടുത്തുണ്ടല്ലോ എന്നുള്ളതാണ്. അമ്മ അടുത്തുള്ളപ്പോൾ മകനെന്ത് പേടിക്കാനാണ്? പക്ഷെ അവിടെയും ഒരു തകരാറ്, മകന് അമ്മയേക്കാൾ ഇരുപത് വയസ്സ് പ്രായം കൂടും. അപ്പോൾ ഇരുപത് വയസ്സ് പ്രായം കൂടുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത് എൺപത്തിയേഴ് ഓണമുണ്ടവനാണ് എന്നർത്ഥം. എൺപത്തിയേഴ് ഓണമുണ്ടവന്റെ തലമുടി എന്തുകൊണ്ട് വെള്ളി മേൽപ്പുര കെട്ടിയില്ല എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ അതിന്റെ രഹസ്യം ഈ റോട്ടറി ക്ലബിന്റെ പ്രസിഡന്റിനും സെക്രട്ടറിക്കും ശ്രീ രാജശേഖരനും അറിയാം. അവര് പറയും അതിന്റെ രഹസ്യം എന്നോടല്ല ചോദിക്കേണ്ടത്, ഗോദറേജ് കമ്പനിയോടാണ്. ഏതായാലും ഞാൻ സാഹിത്യ സേവനം സാമൂഹിക സേവനവും കൂടിയാകണം എന്നാഗ്രഹിക്കുന്ന ഒരു കവിയാണ്. അതിനുവേണ്ടി നമുക്ക് ചുറ്റും കാണുന്ന വികൃത സത്യങ്ങളെയും വിരോധാഭാസങ്ങളെയും അഴിമതികളെയും അതുപോലെ തന്നെ വികൃത വിരോധാഭാസങ്ങളെയും കപടനാട്യങ്ങളെയും സ്വജനപക്ഷപാതത്തെയും മക്കൾ രാഷ്ട്രീയത്തെയും ഇങ്ങനെ നമുക്ക് ചുറ്റും കാണുന്ന അവിഹിതമായിരിക്കുന്ന കാര്യങ്ങളെ വിമർശിക്കുക എന്ന കാവ്യ പാരമ്പര്യമാണ് ഞാൻ കൈ ഏറ്റെടുത്തിരിക്കുന്നത് എന്നർത്ഥം. അതിന് ആക്രോശത്തിന്റെ ഭാഷ ഉപയോഗിച്ചാൽ ഇന്ന് അതിന് മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ട്, ആളുകൾ താല്പര്യമില്ലാത്തതുകൊണ്ടും ഉപദേശത്തിന്റെ ഭാഷയാണെങ്കിൽ അത്ര പോലും കേൾക്കുവാൻ ആളുകൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടും മനുഷ്യ മനസ്സിനെ പെട്ടെന്ന് വശീകരിക്കുന്ന നവരസങ്ങളിൽ മനുഷ്യ മനസ്സിനെ പെട്ടെന്ന് വശീകരിക്കുന്ന ഹാസ്യമാണ് മാധ്യമമായി ഉപാധിയായി സ്വീകരിച്ചിരിക്കുന്നത്. ഞാൻ ഉദാഹരണം ഇവിടെ എൻ്റെ ആളില്ലാ കസേരകൾ എന്ന് പറഞ്ഞ കവിതയെക്കുറിച്ച് പറയുകയുണ്ടായി. നമ്മുടെ സർക്കാർ ഓഫീസുകളിലും അർദ്ധ സർക്കാർ ഓഫീസുകളിലുമെല്ലാം ഉള്ള രംഗമാണ് ഞാനതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് നീണ്ട കവിതയാണ്. പക്ഷേ അതിൻ്റെ ഒരു അനിയൻ കവിത ഞാനിവിടെ അവതരിപ്പിക്കാം. എന്നോട് കുറെ കവിതയൊക്കെ അവതരിപ്പിക്കണം, ഇഷ്ടംപോലെ സമയമെടുക്കണമെന്നൊക്കെ പറ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും അതിനെ ഇവരെ പരിചയിപ്പിക്കാതെ ഒക്കുകയില്ല. ഏതായാലും അപ്പോൾ ഈ ആളില്ലാ കസേരകൾ എന്ന കവിതയ്ക്ക് പകരം ഞാനിവിടെ അവതരിപ്പിക്കുന്ന കവിത, നമ്മുടെ നാട്ടിലുണ്ടല്ലോ ജോലി ചെയ്യുവാൻ ആളില്ല, പ്രസംഗിക്കുവാനാളുണ്ട്. ഇതൊരു ശബ്ദരാജ്യമാണ്. കർമ്മഭൂമി എന്ന പേരിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ കർമ്മം ചെയ്യുവാൻ ആളില്ല. അപ്പോൾ ഈ നാട്ട് എൻ്റെ എൻ്റെ ഈ അടുത്ത കവിത, ചെറിയ കവിത, പോക്കറ്റിൽ ഞാൻ രണ്ട് മൂന്ന് കവിത എടുത്തിട്ടിട്ടുണ്ട്. അതിൽ നാട്ടു നടപ്പ് എന്ന് പറഞ്ഞ ഒരു കവിത ഞാനിവിടെ അവതരിപ്പിക്കാം. നാട്ടു നടപ്പ് എന്ന് പറഞ്ഞൊരു കവിത അവതരിപ്പിക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിലെ ജോലിക്കാരുടെ ഏതാണ്ട് സ്വഭാവം എന്താണെന്ന് ഈ നാട്ടു നടപ്പ് നിങ്ങളോട് പറഞ്ഞുകൊള്ളും. രണ്ടു നാളായി റോഡിലൊരു പട്ടി ചത്ത് കിടക്കുന്നു, കൊണ്ടുപോകാനാരുമില്ല കോർപ്പറേഷനിൽ. കൊച്ചി പോലെ അല്ലെങ്കിൽ alappuzha പോലെ ഉള്ള ഒരു കോർപ്പറേഷനിലെ ആണ് ഒരു പട്ടി ചത്ത് കിടന്നത്. ഇത് കൊണ്ടുപോകാനൊക്കെ ആളുണ്ട്, നല്ല ശമ്പളം മേടിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ രണ്ടു നാളായി റോഡിലൊരു പട്ടി ചത്ത് കിടക്കുന്നു, കൊണ്ടുപോകാനാരുമില്ല കോർപ്പറേഷനിൽ. വരുന്നവർ വരുന്നവർ മൂക്കുപൊത്തി കടന്നുപോയി, വരിഷ്ഠമാം നഗരത്തിൻ സ്ഥിതിവിശേഷം. ഇത് കണ്ടില്ലേ? ഇതാണ് ഈ വരിഷ്ഠമായിരിക്കുന്ന alappuzha നഗരത്തിന്റെ സ്ഥിതിവിശേഷം. പക്ഷേ ഇങ്ങനെ കിടന്നിട്ട് ഇതിന് കൊണ്ടുവരാൻ ആളുകളുണ്ട്, മറ്റാളുകൾ അതൊന്നും നടപടി സ്വീകരിച്ചില്ല. അങ്ങനെ കിടന്നത് ചെയ്യുന്ന അവസരത്തില് അയലത്തെ പള്ളിയിലെ പുരോഹിതൻ കോർപ്പറേഷൻ അധികാരിയോട് കാര്യം ഫോണിലോതുമ്പോൾ, ഒരു പള്ളിയുടെ മുൻവശത്ത് അത് കിടന്നു. അപ്പൊ അച്ഛൻ വിചാരിച്ചു അവരറിഞ്ഞു കാണില്ല, ജ്ഞാനദൃഷ്ടി വല്ലതും ഉണ്ടോ, അപ്പൊ ഇതറിഞ്ഞാല് ഉടനെ നടപടി സ്വീകരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അയലത്തെ പള്ളിയിലെ പുരോഹിതൻ കോർപ്പറേഷൻ അധികാരിയോട് കാര്യം ഫോണിലോതുമ്പോൾ അത് നടപടി സ്വീകരിക്കുന്നതിന് പകരം ചുമതല മറന്ന് ഏറും അഹങ്കാര സ്വരത്തിൽ വൻഗമയിൽ ഈ വിധമയാൾ തുറന്നടിച്ചു. എന്താണ് അവിടെ ഉണ്ടായത്?
അതിനച്ചു സ്വന്തം നാട്ടിൽ മരിച്ചോർതൻ കാര്യമെല്ലാം വിധി പോലെ പുരോഹിതരല്ലേ നോക്കേണ്ടു. ഇതാണ് ഇവിടുത്തെ മനോഭാവം. അപ്പോൾ അച്ഛൻ്റെ ഈ മരിച്ചവരുടെ കാര്യം അച്ഛന്മാരല്ലേ നോക്കേണ്ടത്? ഇതാണ് നമ്മുടെ നമ്മുടെ കർമ്മഭൂമിയിലെ മനോഭാവം. പക്ഷെ അച്ഛൻ അത്ര മോശക്കാരനായിരുന്നില്ല. പുരോഹിതൻ തിരിച്ചോതി, പ്രിയപ്പെട്ട സുഹൃത്തേ, താൻ പറഞ്ഞതിൽ കാര്യമുണ്ട്, സമ്മതിച്ചു ഞാൻ. കുറച്ച് കാര്യമൊക്കെ ഇല്ലേ, മരിച്ചു കഴിഞ്ഞാലൊക്കെ അച്ഛന്മാരുടെ കുർബാനയുടെ അതിന്റെ കർമ്മങ്ങളൊക്കെ എത്തിക്കണ്ടേ? അത് സമ്മതിച്ചു ഞാൻ. പക്ഷേ ആരെങ്കിലും മരിക്കുമ്പോൾ അടുത്ത ബന്ധുവെ കാര്യമറിയിക്കുന്നത് അതും തപ്പല്ലയോ? അതിനാൽ വിളിച്ചു ഞാനും. ക്ഷമിച്ചാലും അടിയേറ്റോരധികാര ഗർവസർപ്പം പത്തിതാഴ്ത്തും. ഇതേ ഇങ്ങനെ അധികാര ഗർവത്തിന്റെ സർപ്പത്തിന്റെ പത്തിയിലേക്ക് കവിതയ്ക്കടിക്കാൻ സാധിക്കുമെന്നർത്ഥം. അപ്പോൾ നമ്മുടെ ഇവിടെ ചിരി കഴിഞ്ഞിട്ട് ഒരാളെങ്കിലും ഇതല്ല നമ്മുടെ കർത്തവ്യം, കർത്തവ്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അതാണ് ഈ കവിതയുടെ പ്രയോജനം എന്നർത്ഥം. അപ്പോൾ ഇങ്ങനെയുള്ള കവിതകൾ ഏത് സാമൂഹിക ഗൗരവതരമായ പ്രശ്നമാണ്. ഒരാൾ അയാൾ ചുമതല നിർവഹിക്കുന്നില്ലെന്ന് ചിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ചിരിക്ക, ഈ ചിരിയുടെ അടിയിൽ ആഴത്തില് നമ്മുടെ സാമൂഹിക ബോധത്തെ ഉണർത്തുന്ന ഒരു എലിമെന്റ് കാണുമെന്നർത്ഥം. അങ്ങനെയുള്ള കവിതകളാണ് വിമർശഹാസ്യ കവിതകൾ. ആക്ഷേപഹാസ്യ വെറും ആക്ഷേപമല്ല, വിമർശമായതുകൊണ്ട് ഞാൻ വിമർശഹാസ്യ കവിത എന്നാ പറയുക. അപ്പൊ ഇങ്ങനെയുള്ള കവിതകളാണ് ഞാനിങ്ങനെ ധാരാളമായിട്ട് പത്ത് ഇരുപത്തി മൂന്ന് സമാഹാരങ്ങൾ ഉണ്ട്. പിന്നെ എല്ലാം കൂടെ പത്ത് നാൽപ്പത്തെട്ട് പുസ്തകമായിട്ടുണ്ട്. ഏതായാലും ആ രീതിയിലുള്ള ഒരു ഒരു സാഹിത്യ യത്നം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഞാൻ ജനിച്ചു എന്ന് പറഞ്ഞില്ലേ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏതാണ്ട് നാൽപ്പത്തി ഏഴിലെ എൻ്റെ ആദ്യത്തെ പുസ്തകം വന്നു. ഇതൊക്കെ അതൊക്കെ ആഘോഷങ്ങൾ നടത്താം, പക്ഷെ ഞാനതിന് തൽപരനല്ലാത്തതുകൊണ്ട് അതിന് പോകുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഈ ഒരു രീതിയിലുള്ള ആ കാവ്യത്തിൻ കാവ്യം വാസ്തവത്തിൽ എൻ്റെ തുണയ്ക്ക് പലപ്പോഴും വന്നിട്ടുണ്ട്, എന്നെ സഹായിച്ചിട്ടുണ്ട്, എന്നെ എന്നെ ഭീതിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഈ ഇങ്ങനെയുള്ള കഥകൾ. സഹായത്തിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ പൊൻകുന്നത്തെ ഒരു സമ്മേളനത്തിന് പോയി. ഒരു എം എൽ എ ആണ് എൻ്റെ, ഞാൻ ഉദ്ഘാടകനാണ്, എം എൽ എ ആണ് അധ്യക്ഷൻ. അധ്യക്ഷന്റെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ, അതിങ്ങനെ ഇരുന്ന് ഗുണ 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 ഗുണാന്ന് പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് അതിൻ്റെ അത് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കും. അപ്പൊ എനിക്കാണെങ്കിൽ എൻ്റെ ഏകാഗ്രത മുഴുവൻ പോവുകയാണ്. അപ്പോൾ അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇതൊന്ന് മനസ്സിലാക്കണം. അപ്പൊ ഞാൻ നേരത്തെ എഴുതിയൊരു കവിതയുണ്ട്, സമൂഹ വൈറസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ കവിത അവതരിപ്പിക്കാം എന്ന് വിചാരിച്ച് ഇങ്ങനെ പറഞ്ഞു. ഒരു നാട്ടിലെ ഒരു വൃദ്ധയുണ്ടായിരുന്നു, ഒരു അമ്മ അമ്മൂമ്മ അമ്മച്ചി ഉണ്ടായി, മുത്തശ്ശി ഉണ്ടായിരുന്നു. മുത്തശ്ശി എന്ന് പറഞ്ഞാൽ നല്ല സുന്ദരിക്കുട്ടി മുത്തശ്ശിയാണ്. ആ സുന്ദരിക്കുട്ടി മുത്തശ്ശിക്ക് നൂറ് വയസ്സായി. നൂറ് വയസ്സായപ്പോഴേക്കും വീടിന്റെ മുത്തശ്ശിയല്ല, സമൂഹത്തിന്റെ നാടിന്റെ മുത്തശ്ശിയായി. ആ നാടിന്റെ മുത്തശ്ശിയായിരിക്കുന്ന ആ ആ മുത്തശ്ശി നൂറ്റഞ്ചാമത്തെ വയസ്സിൽ മരിക്കുന്നു. ഈ മൊബൈൽ ഫോണൊക്കെ വളരെ പ്രയോജനമുള്ളതാണ്. പെട്ടെന്ന് അഞ്ച് മിനിറ്റിനകത്തേ നമ്മുടെ അമ്മൂമ്മ മരിച്ചു കഴിഞ്ഞു. അപ്പൊ അവസാനത്തെ ദർശനത്തിന് വേണ്ടിയിട്ട് ഗംഗാപ്രവാഹം പോലെ ആളുകൾ അവിടെ വരികയാണ്. അപ്പോൾ അവിടെ തീരുമാനം, ആ കിളവിയുടെ വീടിന്റെ മുൻപിലൊരു റോഡുണ്ട്. അടുത്ത അടുത്ത ഭാഗത്താണ്, അടുത്ത പറമ്പിലാണ് ഈ ഈ ഇത് ചിത കൂട്ടുന്നത്. അപ്പൊ നാട്ടുകാരെല്ലാം കൂടെ കൂടിയിട്ട് അമ്മൂമ്മയ്ക്കുള്ള ചിതയെല്ലാം കൂട്ടിയിരിക്കുമ്പോഴേക്കും ഒരു കുശു കുശു, ഇതെന്താണെന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് തൊഴിൽ മന്ത്രി എന്ന് പറഞ്ഞാൽ തൊഴിലൊന്നും ഇല്ലാത്ത മന്ത്രി എന്നർത്ഥം. ആ മന്ത്രി റീത്ത് സമർപ്പിക്കാൻ വരുന്നുണ്ട്. അദ്ദേഹം ഇപ്പോഴ് എവിടെയോ വിത്തുകാള വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെയാണ് തൊഴിൽ. അപ്പോ അങ്ങനെ വിത്തുകാള വിതരണം നിർത്തിയിട്ട് അദ്ദേഹം വരുമ്പോഴേക്കും രണ്ടര മണിയാകും. രണ്ടര മണിയാകുമ്പോഴത്തേക്കും വന്നേക്കാം, അതുവരെ വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ആളുകൾ ഈ രണ്ടു മണിക്ക് ശവസംസ്കാരം കഴിഞ്ഞ് പോകാമെന്നിരുന്നവര് നമ്മുടെ നാടല്ലേ, ആരൊരാൾ അധികാരപ്രാപ്തനാകുന്നു, വേഗം ആരാധനയ്ക്കായി ചുറ്റും ആളുകൂടുമെന്നാള്, അങ്ങനെയുള്ളതാണ്. അധികാരിയാണെങ്കിൽ വീൺവാക്കുച്ചരിച്ചാലും തിരുവായി ഒഴിയാക്കും പത്രങ്ങൾ വാഴും നാട്. അങ്ങനെയുള്ള ഈ നാട്ടിൽ അങ്ങനെ വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഏതായാലും രണ്ടര മണിക്ക് അഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ ഈ മന്ത്രി വന്നു. സാധാരണ താമസിച്ച് വരുന്നതാണ് മന്ത്രിക്ക് ഒരു ഗമ. പക്ഷേ ഇദ്ദേഹം അഞ്ച് മിനിറ്റ് മുമ്പ് വന്നു. വലിയൊരു റീത്തൊക്കെ ഒരു ഒരു ശിങ്കിടിയെ കൊണ്ട് ശോഭിച്ചുകൊണ്ടാണ് വരുന്നത് അദ്ദേഹം. അപ്പൊ നമ്മുടെ മുത്തശ്ശിയുണ്ടല്ലോ, നല്ല സുന്ദരി കുട്ടിയായ ശവം അങ്ങനെ കിടക്കുകയാണ്, നിങ്ങൾ കാണാമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഈ മന്ത്രി വന്ന് ഈ ശിങ്കിടിയുടെ കയ്യിൽ നിന്ന് ഈ റീത്ത് മേടിച്ചപ്പോ അദ്ദേഹത്തിന്റെ വെക്കാനും അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ കിടന്ന ആ പിന്നെ മൊബൈലുണ്ടല്ലോ, അത് ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ടിരുന്നില്ല. ഇത് വെക്കാനും അതിൽ നിന്ന് റിംഗ് ടോൺ ഉയരുകയായി, ഉമ്മ തരാം രാക്ഷസി. അപ്പോൾ ആളുകൾക്ക് അപ്പൊ ചിരിക്കണോ ചിരിക്കട്ടെയോ എന്തറിയാൻ പാടില്ല, വിഷമമായി. അപ്പോൾ അപ്പോഴേക്കും ചിരിക്കട്ടെന്ന് അറിയാൻ വിഷമമായി. ഇപ്പൊ ഏത് ശിങ്കിടിയുടെ കയ്യിലും ഒരു ഒരു ഇത് കാണും. അപ്പൊ ഈ റീത്തി ഒന്നുകൊണ്ട് വന്നില്ലേ, ആ അവന്റെ അവന്റെ പോക്കറ്റിൽ കിടന്നുണ്ടല്ലോ, അത് അത് അതിന്റെ റിംഗ് ടോണിലൊക്കെയായി. എന്താണ് എന്താണ് അതിൻ്റെ പിന്നെ ഈ അതിന് അയാളുടെ പോക്കറ്റിൽ നിന്നുകൊണ്ട് ലജ്ജാവതിയെ നിന്റെ കള്ളക്കണക്കണ്ടിരുന്നാണ് അതിൻ്റെ ഇത് വന്നപ്പോഴത്തേക്കും അനൗചിത്യമുണ്ടല്ലോ, മരിച്ചോർ പോലും സഹിക്കില്ല. അപ്പോൾ ഈ മരിച്ചു കിടന്ന കിളവിയുണ്ടല്ലോ, അങ്ങ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഓഫ് ചെയ്യടാ നിന്റെ കുന്ത്രാണ്ടോ. അപ്പൊ ഞാൻ ഈ എം എൽ എയോട് പറഞ്ഞു, ഓഫ് ചെയ്യടാ നിന്റെ കുന്ത്രാണ്ടോ. ഇവിടെ ഇരിക്കുന്ന പലരോടും ഞാൻ പറയുന്നു, നിങ്ങളുടെ കുന്ത്രാണ്ടങ്ങൾ ഈ മീറ്റിംഗ് കഴിയുന്നവരെ ഓഫ് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ ഏകാഗ്രത പോകും. നിങ്ങൾക്ക് അങ്ങനെ അത്യാവശ്യമുള്ളവരെല്ലാം അമ്മയ്ക്ക് വായുഗുളിക മേടിക്കണമെങ്കിൽ അതിന് പൊയ്ക്കൊള്ളണം. അപ്പൊ ഞാനൊക്കെ വിദേശ രാജ്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ശല്യമുണ്ടല്ലോ, ഇതൊന്നും നമ്മുടെ നാട്ടിലല്ലാതെ അവരൊന്നിലെ പിന്നെ വൈബ്രേഷനിലിടും, അല്ലെങ്കിൽ ഓഫ് ചെയ്തിടും. എൻ്റെ പോക്കറ്റിലുണ്ട്, ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുക, ഇത് കഴിഞ്ഞിട്ടേ ഓൺ ചെയ്യുള്ളൂ. അതിനിടയ്ക്ക് എന്ത് അത്യാവശ്യം നടന്നാലും ഞാൻ അറിയണ്ട എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള സാമൂഹിക വൈറസിനെ അപ്പൊ എന്നെ സഹായത്തിന് വന്നു, അയാൾ ഉടനെ ഓഫ് ചെയ്തിട്ടു, ഏത് എം എൽ എ ഓഫ് ചെയ്തിട്ടു. അപ്പൊ അങ്ങനെ എന്നെ സഹായത്തിനെത്തിയിട്ടുണ്ട്. ഈ കവിതകളുടെ ഗുണങ്ങൾ പറയുകയാണ്. അതുപോലെ ഞാൻ വർക്കലയിലെ ഒരു കവി സമ്മേളനത്തിൽ വർക്കലയിലെ ഒരു കവി സമ്മേളനത്തിന് പോയപ്പോഴ് അന്ന് ഈ വെള്ളാപ്പള്ളി നടേശനൊക്കെ നടഗുരു പിന്നെ നാരായണ ഗുരുവിനേക്കാൾ വലിയ ഗുരു ആയിട്ടില്ല. അപ്പോൾ അപ്പോഴ് അന്ന് ഒരു ശാർങ്ങധരനോ മറ്റോ ഭരിക്കുന്ന കാലമാണ്. ശാർങ്ങധരൻ ഭരിക്കുന്നു, അത് കൈയടക്കാനുള്ള വെള്ളാപ്പള്ളിയുടെ ശ്രമ ശ്രമം നടക്കുന്ന കാലമാണ്. അപ്പോ ഒരുപാട് പോലീസുകാരൊക്കെ അവിടെ വരകുകയാണ്. ഞങ്ങളെ കവിസമ്മേളനത്തിൽ ചെന്നിരിക്കുക. അപ്പോൾ ഞാന് ഒരു ദൈവം കൂടി എന്ന് പറഞ്ഞ ഒരു കവിതയാണ് വായിച്ചത്. അപ്പോൾ നാരായണ ഗുരു മരിച്ചിട്ട് അന്ന് അമ്പത് കൊല്ലം കഴിഞ്ഞു. അൻപത് കൊല്ലമായപ്പോഴേക്കും തന്റെ സന്ദേശം ഒരു ദൈവം, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം കൂടി മനുഷ്യൻ, അല്ല ഒരു ദൈവം മനുഷ്യന് എന്ന തന്റെ സന്ദേശം ഒക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് നാരായണ ഗുരു തിരിച്ചു വരികയാണ്. അമ്പത് കൊല്ലം കഴിഞ്ഞ് വന്നപ്പോഴ് ഇങ്ങനെ നാട്ടുകാരുടെ കൂടി നടന്നപ്പോഴത്തേക്കും ഒരു ഒരു കെട്ടിടത്തിൽ എഴുതി വെച്ചിരിക്കുന്നു ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് എഴുതി. അപ്പൊ ഞാൻ നാരായണ വലിയ സന്തോഷമായി, എടാ ഈ ഈ ഗ്രാമത്തിൽ പോലും ഒരു കെട്ടിടത്തിൽ ഇങ്ങനെ എൻ്റെ സന്ദേശം എഴുതി വെച്ചിരിക്കുന്നു, വളരെ സന്തോഷം. അദ്ദേഹം അടുത്ത അങ്ങോട്ട് അത് കണ്ടോണ്ട് അടുത്ത് ചെല്ലുമ്പോഴേക്കൊണ്ട് അവിടുന്ന് മണി ഇരിക്കണ വച്ചേക്കും. അപ്പോൾ അടുത്ത് ചെന്നപ്പോൾ ഈ നാരായണ അദ്ദേഹത്തിന്റെ തന്നെ ഒരു ഒരു വെണ്ണക്കൽ പ്രതിമ അവിടെ നിന്നു. ആ പ്രതിമയ്ക്ക് അല്ലേ ഇങ്ങനെ അഭിഷേകമൊക്കെ ചെയ്യുകയാണ്. അപ്പോ നാരായണ ഗുരു കുറെ ആളുകൾ പൂജിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പൊ നാരായണ ഗുരു ആ ഈ പിന്നെ ജ്ഞാനദൃഷ്ടി കൊണ്ട് അവരുടെ ഉള്ളിലെ ഇംഗിതങ്ങൾ വായിക്കുകയാണ്. അപ്പൊ ഒരു നല്ല തടിമാടൻ അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, അല്ലയോ ഗുരു, ഞാൻ ഇലക്ഷന് കയറി നിൽക്കുകയാണ്, ഞാൻ കയറി നിൽക്കുകയാണ്, ഞാൻ ജയിച്ച് നമ്മുടെ സമൂ നമ്മുടെ സമുദായത്തിന്റെ ഈഴവ സമുദായത്തിന്റെ ഗുണത്തിന് വേണ്ടിയിട്ട് ഞാൻ അസംബ്ലിയിൽ ചെല്ലണം എന്നുള്ളതാണ് അത് അയാളുടെ പ്രാർത്ഥന. ഒരു കൊച്ചു പയ്യൻ അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, നാളെ എൻ്റെ പരീക്ഷയാണ്, എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടണം എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ വേറൊരു നല്ല ആപത്തുള്ള ഒരു ചെറുപ്പക്കാരത്തി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു നാരായണ ഗുരുവിനോട്, ഇന്ന് രാത്രിയിൽ ജാലനെത്തവേ ഭർത്താവ് ഉണർന്നൊന്നും ഒരു എടാകൂടം കൂടാതെ കാക്കേണം നീ എന്നാണ് അവളുടെ പ്രാർത്ഥന.
ഇത് കേട്ടപ്പോൾ നാരായണഗുരു പറഞ്ഞു, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം കൂടി മനുഷ്യന്. എൻ്റെ സന്ദേശം ഇങ്ങനെ ആയിപ്പോയല്ലോ ദൈവമേ. ഇത് ഇത് വായിച്ചു കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഞങ്ങളെ ഒരു രണ്ടു വണ്ടി കവികളുണ്ട് തിരുവനന്തപുരം വർക്കല വന്നത്. ഊണമെല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്തെ പോലീസുകാർ വന്നിട്ട് ആ chemmanam chacko എന്ന് പറഞ്ഞ് kavi കയറിയിരിക്കുന്ന വണ്ടി ഏതാണ്? അതാ പുറകിൽ കിടക്കുന്ന വണ്ടി. അന്ന് ആ വണ്ടി മുമ്പോട്ട് പോകട്ടെ, ഞങ്ങൾ പോലീസ് എസ്കോർട്ട് വരികയാണ്. അങ്ങനെ കല്ലമ്പലം വരെ പോലീസ് എസ്കോർട്ടിൽ എന്നെ അയച്ചു. എൻ്റെ കവിത എന്നെ അതിന് അതിനിടയാക്കിയിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ ഇവിടെ ഇവിടെയൊക്കെ നമ്മളുണ്ടല്ലോ, നമ്മൾ ഈ പിന്നെ ഭക്തി കൊള്ളാം, പക്ഷേ ആ ഭക്തി ഉണ്ടല്ലോ വഴിതെറ്റിപ്പോകുന്നത്. നാരായണഗുരു ഇത്ര വിചാരിച്ചില്ല, തന്നെ പിടിച്ച് ദൈവമാക്കുമെന്ന് നാരായണഗുരു വിചാരിച്ചില്ല. അദ്ദേഹം വിചാരിച്ചത് ഒരു ജാതി എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചത് കൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയാവുന്നു, അല്ലാതെ പിടിച്ചു നോക്കിയിട്ടാണോ? അല്ലെങ്കിൽ പിന്നെ കുരിയച്ചൻ പിന്നെ ക്രിസ്ത്യാനിയായിരിക്കും ആയിരിക്കുമല്ലോ, ജനനം കൊണ്ട് ക്രിസ്ത്യാനിയായി, പൊന്നമ്മ ജനിച്ചത് കൊണ്ട് ക്രിസ്ത്യാനി കൃഷ്ണഭക്തിയായി. നേരെ മറിച്ച് മുസ്ലിം സമുദായത്തിലാണെങ്കിൽ വേറെ ആയി പോകും. അപ്പോൾ നമ്മൾ ഏത് വീട്ടിൽ ജനിക്കുന്നു അതാണ് നമ്മുടെ മതം. അങ്ങനെ ആ മതവും കൊണ്ട് കഴിയുമല്ലാതെ പരസ്പര ചണ്ടയ്ക്ക് പോകരുത്. ഒരു ജാതി, ഒരു മതം, ഇതിൻ്റെ എല്ലാം പരമമായിരിക്കുന്ന ലക്ഷ്യം ഈശ്വരൻ ഒന്ന് തന്നെ. ആ ശക്തി ഉണ്ടല്ലോ, പൊന്നപ്പച്ചേച്ചി അന്വേഷിച്ച് ഈ ലോകം സൃഷ്ടിക്കാൻ നടന്ന ആ ശക്തിയില്ലേ, ആ ശക്തി എന്ന് പറഞ്ഞാൽ ആരും കണ്ടിട്ടില്ല. അത് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ മതമൊന്നും ഉണ്ടാവില്ല. മരണാനന്തരം എന്താണെന്നറിഞ്ഞാൽ മതം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതുവരെ പിടികിട്ടാത്ത ഈ ആദൃശ്യ ശക്തി ഉണ്ടല്ലോ, ആദൃശ്യ ശക്തി, അതിനെ അതിനെക്കുറിച്ച് എത്രയോ മഹാരഥന്മാരെ ചിന്തിച്ചിട്ട് പിടികിട്ടാത്ത ആ ശക്തിയെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിക്കാതെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ജീവിതം കൊണ്ട് കൊണ്ട് മുമ്പോട്ട് പോവുകയായിരിക്കും നല്ലത്. അപ്പൊ അങ്ങനെ ഒരു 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 ദൈവം കൂടി എൻ്റെ കവിത എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സമയം പോകും. അപ്പൊ റൊട്ടേറിയന്മാരെ കുറിച്ച് വേണ്ടിയിട്ട് ഇവിടെ കുടുംബങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഒരു കവിതയും കൂടെ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ പിൻവാങ്ങാം. അപ്പോൾ വേരോട്ടം എന്നാണ് കവിതയുടെ വേരോട്ടം. ഇവിടെ നിന്നൊരു ചെടി നിൽപ്പുണ്ടെങ്കിൽ അതിൻ്റെ വേര് എതിലേക്ക് ഓടിയിട്ടുണ്ടെന്നുള്ളത് പലയിടത്തും ഓടിക്കാണും. നമ്മൾ പിന്നെ മാറ്റി നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ വേരോട്ടം, അങ്ങനെയുള്ള വേരോട്ടം പോലെയുള്ളത് ഈ വീടുകളിലും വേരോടും. അത് നിങ്ങൾക്കറിയാമോ? അറിയാൻ പാടില്ലെങ്കിൽ ഈ കവിത നിങ്ങളെ പഠിപ്പിക്കും. തല്ലും കരച്ചിലും കുട്ടികൾ അന്യോന്യം കൊല്ലും കൊലയും നടത്തുന്ന ഒരു വീട്ടില് പിള്ളേർ തമ്മിൽ ഭയങ്കര വഴക്ക്. തല്ലും കരച്ചിലും കുട്ടികൾ അന്യോന്യം കൊല്ലും കൊലയും നടത്തുന്നു. ഇത്തിരി നേരം അടുക്കള ജോലിക്ക് സ്വസ്ഥത നൽകില്ല നാശങ്ങൾ. സ്വന്തം മക്കളെ പോലും ശപിച്ചു പോകത്തക്കതില്ലേ? അങ്ങനെയാണ്, അങ്ങനെയുള്ള വഴക്കുകളാണ് തമ്മിൽ. ഓരോ വികൃതിയാൽ കൊച്ചനുജത്തിക്ക് സ്വൈരം കൊടുക്കാത്ത തൻ പുത്രൻ കാര്യമേ വേണ്ടൊന്നുമായതിൻ മുന്നമേ കേറിക്കടിക്കുന്ന തൻ പുത്രി. കീരിയും പാമ്പുമാണൊക്കെ എപ്പോഴും പോയി രണ്ട് കീറു കൊടുക്കാതെ പറ്റില്ല. കീരിയും പാമ്പുമാണെപ്പോഴും പോയി രണ്ട് കീറു കൊടുക്കാതെ പറ്റില്ല. അമ്മ വടിയും ഒടിച്ചു ചെന്നെത്തുമ്പോൾ തമ്മിൽ കടിപിടി വാക്കേറ്റം. അങ്ങനെ ചെന്നിട്ട് ചെന്നപാടെ മകൾക്കേകി പുളിങ്കമ്പു തന്നെ സമ്മാനം അമ്മച്ചി. ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ, അതുകൊണ്ട് ആദ്യം മകളെ പിടിച്ച് രണ്ട് പടച്ചു. പുത്രന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് തൻ ഹസ്തം ഉയർത്തിനാൾ തല്ലിയിടാൻ. ഇനി മകനായിട്ട് രണ്ട് കൊടുക്കാൻ. എത്രയും ഉഗ്രം കടുപ്പിച്ചു നോക്കി ആ പുത്രൻ പറയുന്നു കോപിഷ്ഠൻ. എന്താ പറഞ്ഞത്? മമ്മിക്കും ഡാഡിക്കും മാത്രമേ ഈ വീട്ടിൽ തമ്മിൽ കടിപിടി പാടുള്ളൂ. റോട്ടേറിയൻസ് ശ്രദ്ധിക്കണം, മമ്മിക്കും ഡാഡിക്കും മാത്രമേ ഈ വീട്ടിൽ തമ്മിൽ കടിപിടി പാടുള്ളൂ. തല്ലിയില്ലമ്മ കൈ താണുപോയി ചിന്തയിൽ കല്ലു കടിച്ച പോൽ നിൽക്കുന്നു. അങ്ങനെ അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, വേറെ ഓട്ടം വീടുകളിലുണ്ട് എന്നർത്ഥം. ഏതായാലും ഈ ഉപഹാരം ഞാൻ ഏറ്റുവാങ്ങി. വാസ്തവത്തില് എൻ്റെ സാഹിത്യ ജീവിതത്തിന് ലഭിച്ച വലിയൊരു അംഗീകാരമാണെന്ന് പറഞ്ഞു. ഇത് വൊക്കേഷണൽ എക്സലൻസിന് കിട്ടിയ അവാർഡാണ്. എൻ്റെ വൊക്കേഷൻ ഈ കവിതാ രചന തന്നെയാണ്. അതിന് കിട്ടിയ ആദ്യത്തെ അവാർഡ് ഇതല്ല. ഇതിപ്പോ അവസാനിക്കട്ടെ. ആദ്യത്തെ കിട്ടിയ അവാർഡിനെ കുറിച്ച് ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിച്ചു കൊള്ളാം. ഇവിടെ പറഞ്ഞല്ലോ ആളില്ലാ കസേരകൾ എന്ന് പറഞ്ഞ് ഞാൻ കവിത എഴുതി. നമ്മുടെ പി എഫിന്റെ മേടിക്കാനായിട്ട് ഒരു അധ്യാപകൻ അക്കൗണ്ട് ഓഫീസിൽ ചെല്ലുന്നതും അതിന് അയാൾ അനുഭവിക്കേണ്ടി വരുന്ന ഗതികേടുകളും ഒക്കെയാണ് വാസ്തവത്തിൽ അത്. അങ്ങനെ ആളില്ലാ കസേര എന്ന് പറഞ്ഞൊരു കവിത എഴുതി. അത് മാതൃഭൂമിയിലാണ് പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ചു വന്നപ്പോഴേക്കും അന്നത്തെ അക്കൗണ്ടന്റ് ജനറൽ ജെയിംസ് ജോസഫ് ഒരു ഓഫീസ് ഓർഡർ ഇറക്കി. ഇവിടെ അദ്ദേഹം കണക്കെടുത്തു, ഇവിടെ അറുപതിനായിരം മാൻ പവർ കുടിശ്ശികയുണ്ട്, നമ്മളതൊരു നോബിൾ വെഞ്ചി, ഇങ്ങനത്തെ ഒരു കവിത വന്നിരിക്കുന്നു, വളരെ പെയിൻഫുൾ ഫോർ റീഡിങ്. നമ്മളതൊരു നോബിൾ വെഞ്ചിയൻസ് ആയിട്ടെടുത്ത് കുടിശ്ശിക തീർക്കാൻ ചിങ്ങത്തിന് മുമ്പോ ഏതാണ്ട് ആ സമയത്തിന് മുൻപ് കുടിശ്ശിക തീർക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഓർഡർ. ഈ ഓർഡർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മാതൃഭൂമി പത്രത്തില് ആ ഓഫീസ് ഓർഡറും എൻ്റെ കവിതയും അവരുടെ റൈറ്റപ്പും പയ്യനി കെ ജീസ് ഓഫീസ് കയറുവാൻ ഭഗവാനെ എന്ന് പറയേണ്ട ഒരു വലിയ ഇത് ഉണ്ടായി. ആ ഇടയ്ക്ക് ആ ആ ഇടയ്ക്ക് ഞാൻ വഴുത തിരുവനന്തപുരത്തെ വഴുതക്കാട് താമസിക്കുകയാണ്. അൻപത് കൊല്ലം ഞാൻ തിരുവനന്തപുരത്താണ് താമസിച്ചത്. അപ്പോൾ പബ്ലിക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടറായിട്ടാണ് കൂടുതലും ജോലി ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഭാര്യ ഇവിടെ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അവൾ കോട്ടൺ ഹിൽ ഹൈസ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആയിട്ട് അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആ ഒരു കാലമാണ്. അപ്പം ഞാൻ വഴുതക്കാട്ടുള്ള എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടെ ഒരു റോഡിലേക്ക് പോ വരികയാണ്. വരുമ്പോഴേക്കും കുറച്ച് വയസ്സായ വയസ്സ് ഒരു രൂപയൊക്കെ ഇട്ട് കുറച്ച് മുഷിഞ്ഞ വസ്ത്രമാണ്. സാറിന് നൂറ്റൊന്ന് നമസ്കാരം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു, ആരാ? അപ്പൊ അത്ര പന്തിയല്ല, നൂ സാറിന് നമസ്കാരം എന്നല്ലാതെ നൂറ്റൊന്ന് നമസ്കാരം, നൂറാണെങ്കിൽ മതി. അപ്പൊ നൂറ്റൊന്ന് നമസ്കാരം എന്ന് പറയുമ്പോൾ എന്തോ ഒരു പന്തികേടുണ്ടെന്ന് എനിക്ക് തോന്നി. ഏതായാലും ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ സാറിന് മനസ്സിലാവില്ല, ഒരുമാതിരി ദേഷ്യത്തിലാണ്. ഞാൻ ഒരു അധ്യാപകനാണ്. എൻ്റെ പി എഫ് കിട്ടാഞ്ഞിട്ട് ഞാൻ മൂന്ന് തവണ അക്കൗണ്ട് ഓഫീസിൽ പോയിട്ട് അത് നടന്നില്ല. അപ്പോഴേക്കുമാണ് ഞാൻ സാറിൻ്റെ കവിത കണ്ടത്. കവിത കണ്ടപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനി എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. ദേ മിനിഞ്ഞാന്ന് എനിക്ക് ഓർഡർ അടിച്ച് കയ്യിൽ കിട്ടി, സാറിന് നൂറ്റൊന്ന് നമസ്കാരം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങേക്ക് നൂറ്റി രണ്ട് നമസ്കാരം. ആ മാന്യ ജനങ്ങളെ, നിങ്ങൾക്ക് നൂറ്റി മൂന്ന് നമസ്കാരത്തോടു കൂടി.